Asianet കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ, അവരുടെ പ്രോഗ്രാമിന് കിട്ടാൻ മാത്രമേ നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ നമുക്ക് പേയ്മെന്റ് എന്ന് പറയുന്നത് ഗംഭീരമാണ്. ഇപ്പൊ ഈ കയറിയിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും ഒന്നുകിൽ പെർ ഡേ അല്ലെങ്കിൽ വീക്ക്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ സീസണിലാവുമ്പോഴത്തേക്ക് സീസൺ 2-ലൊക്കെ പെർ ഡേ 50,000, 40,000, 30,000, 20,000 വെച്ചാണ് പെർ ഡേ. മനസ്സിലായില്ലേ പലർക്കും കിട്ടിയത്. എനിക്ക് അത്രയൊന്നും ഇല്ലായിരുന്നു, കാരണം ഞാൻ ഒന്നുമല്ലായിരുന്നു, ഞാനൊരു സാധാ കോമൺ മാനാണ്, അന്നും ഇന്നും കോമൺ മാനാണ്. അപ്പൊ അതുകൊണ്ട് എമൗണ്ട് പ്രധാനമാണ്. രണ്ട്, ഈ പറയുന്ന കണക്ക് കിങ് അല്ലേ, നിങ്ങളെല്ലാവരും കൂടെ രാജാവാക്കുമല്ലോ. അപ്പോ വിന്നറായി എന്ന് പറയുമ്പോൾ കിട്ടുന്ന കിരീടം, പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്ന മൈലേജ് അല്ലേ, പിന്നെ ഈ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ കഴിഞ്ഞതിനൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ഇറങ്ങിയവരൊക്കെ ഓരോ ഉദ്ഘാടനത്തിന് 5 ലക്ഷം, 4 ലക്ഷം, 3 ലക്ഷം അല്ലേ, അങ്ങനെയൊക്കെ വാങ്ങിച്ച ഫ്ലാറ്റുകളും വണ്ടികളൊക്കെ ഒരുപാട് പേര് വാങ്ങിക്കട്ടെ. അത് ഉണ്ടാക്കുന്നവർ മാക്സിമം ഉണ്ടാക്കട്ടെ, നല്ല കാര്യം. പക്ഷെ രജിത്തേട്ടൻ ഇപ്പോഴും ഏത് പരിപാടിക്ക് പോയാലും കട്ടൻ ചായയും പരിപ്പുവടയും. ഇതിലാരെങ്കിലും എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നവരുണ്ടെങ്കിൽ കൈ പൊക്കിയാണ്? ഇല്ല. അപ്പൊ നമ്മള് സാധാ കോമണർ തന്നെയാണ്, അങ്ങനെ പോകുന്നതുകൊണ്ട് ബിഗ് ബോസിൽ ഇപ്പൊ വന്നിരിക്കുന്നതും എനിക്ക് തോന്നുന്നു മെജോറിറ്റിയും ഒരു നോർമൽ സെലിബ്രിറ്റി എന്ന് പറയുന്ന ഒരു 5-6 പേരെ എനിക്ക് തോന്നിയുള്ളൂ. ബാക്കി എല്ലാവരും പലരും കണ്ടിട്ടില്ലാത്തവരാണ്. അതിലുള്ള എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടില്ല കണ്ടില്ല, ഇല്ല ഇല്ല.
ഉണ്ടോ? ഉണ്ടോ? ഒരു മുൻനിര ഒരു 4-5 പേര് മാത്രമല്ലേ നമ്മളെല്ലാവരും കൂടെ. ബാക്കി എല്ലാവരും ഏകദേശം പല മീഡിയകളിലും, ഇപ്പൊ നിങ്ങളെപ്പോലെ തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബേഴ്സിലും അല്ലെങ്കിൽ വ്ളോഗിലും അങ്ങനെ പലരും എസ്റ്റാബ്ലിഷ്ഡ് ആയിരുന്നു. അപ്പൊ ആരെങ്കിലും കയറി വരട്ടെ.
എങ്ങനെയുണ്ട് സാർ കണ്ടപ്പോ ഈ ഒരു 3 ദിവസത്തെ വിലയിരുത്തൽ എങ്ങനെയുണ്ട്?
അല്ല, കണ്ട് അത് കപ്പാരെ അടിക്കുമെന്ന് ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അത് ഈ മാറിക്കൊണ്ടേയിരിക്കും.
ആരടിക്കും കപ്പ്?
കാരണം ഈ ചിലരുടെ എനർജി തളരുമ്പോഴത്തേക്ക് മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ ഒരാഴ്ച അതിനെ ലൈവാക്കി നിർത്തിയത് നമ്മുടെ സ്വന്തം രതീഷ് കുമാർ തന്നെ, യാതൊരു സംശയമില്ല.
രതീഷ് അങ്ങനെയാണ്.
ഞാൻ കഴിഞ്ഞ വർഷം വരെ ഞാൻ ആദ്യം ആരെയും പറയില്ലായിരുന്നു, അറിയാലോ, ഞാൻ പറയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് പറഞ്ഞേ പറ്റൂ. ഇപ്പൊ തൊട്ട് അങ്ങോട്ട് ഞാൻ പറയും, രതീഷ് തന്നെയാണ് പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു തരം സ്ട്രാറ്റജിയാണ്, സ്ട്രാറ്റജി അല്ല സ്ട്രാറ്റജിയാണ്. ഇനിയിപ്പോ അടുത്ത സ്റ്റെപ്പ് രതീഷിന്റെ എനിക്ക് തോന്നുന്നത് കരയാൻ സാധ്യതയുണ്ട്. അടുത്തിനി വരുന്ന സംഭവം എന്ന് പറയുന്നത് ഇമോഷണൽ സാധനങ്ങളിലേക്ക് കയറാനുള്ളതാണ്. അതാണ് സംഭവം.
ഈ രജി സാറിന്റെ സ്ട്രാറ്റജിയാണ് ഈ രതീഷ് എടുക്കണമെന്ന് ആൾക്കാർ പറയുന്നുണ്ട്, ഒറ്റപ്പെടുന്ന രീതിയിലൊക്കെ.
അല്ലല്ല, അത് അല്ല, ഞാൻ ഇത്രത്തോളമൊക്കെ ബോളം വെച്ചുകൊണ്ട് നടന്നത്, ഞാൻ എല്ലാവരുമായിട്ടും കമ്പനി ആവാൻ ശ്രമിച്ചിട്ട് പക്ഷെ പലരും എന്നെ എടുക്കാത്തോണ്ടല്ലേ. ഒന്നാലോചിച്ചു, കണ്ടവർക്കറിയാം ഞാൻ എല്ലാവരുമായിട്ടും കമ്പനി ആവാനല്ലേ ശ്രമിച്ചത്. ഞാൻ ചെന്ന് എൻ്റെ കഥന കഥ, എൻ്റെ ജീവിതം, എൻ്റെ ലൈഫ്, എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി പറയാനായിട്ട് ശ്രമിച്ചപ്പോൾ അവരെല്ലാവരും പലരും മെജോറിറ്റിയും എന്നെ സംശയ ദൃഷ്ടിയോടെയാണ് നോക്കിയിരുന്നത്. അതുകൊണ്ട് എന്നെ ആദ്യമൊന്നും അവർക്ക് എടുക്കാനായിട്ട് പറ്റില്ല. ഞാൻ എല്ലാവരുമായിട്ട് കമ്പനി കൂടാൻ വേണ്ടി തന്നെ വെക്കും. ഇത് പക്ഷെ ഒരു ഓളം ഉണ്ടാക്കി ഒരു രസമുണ്ട്. എന്തായാലും വെറുതെ ഒരു ഉറക്കം തൂങ്ങിയായിട്ട് ഈ ഒരാഴ്ച തോന്നിയില്ല അല്ലെ. നല്ല നല്ല എനർജി, എല്ലാവരും എനർജി ലെവലിൽ ഉള്ളവർ തന്നെയാണ്. സമയം നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്.
സാർ ഈ പ്രാവശ്യവും
കുറച്ച് കൂടിപ്പോയി, രതീഷിന് പൊടിക്ക് കുറയ്ക്കണം, അത് കുഴപ്പമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ കുറഞ്ഞോളൂ. എനർജി ലെവൽ ഇപ്പൊ തൊണ്ട പോയല്ലോ, അപ്പൊ എനർജി ലെവൽ കുറച്ച് കുറയും.
സാർ ഈ പ്രാവശ്യവും പോകുന്നുണ്ടോ?
അയ്യോ, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് ആർക്കും പറയാൻ പറ്റത്തില്ല, അത് ആർക്കും പറയാൻ പറ്റില്ല. അത് അവരാണ് തീരുമാനിക്കുന്നത്.
വിളിച്ചാ പോവോ?
അത് ആര് വരണം ആര് വരണ്ട, വേണമോ വേണ്ടയോ. ഇപ്പൊ വേണമെങ്കിൽ വൈൽഡ് കാർഡാക്കി വന്നൂടെ, അവർക്ക് എൻഡമോൾ ഷൈൻ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നവർക്ക് ആരെ വേണോ കയറ്റിവിടാൻ പറ്റും. അത് വൈൽഡ് കാർഡാക്കി കയറ്റിവിടാം, രണ്ടാഴ്ച നിർത്താൻ വേണ്ടി കയറ്റിവിടാം, ചലഞ്ചറായിട്ട് കയറ്റിവിടാം. അതൊക്കെ അവരുടെ ഇഷ്ടം അനുസരിച്ച് കയറ്റിവിടാം. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പ്രോഗ്രാം വിജയിക്കണം എന്നുള്ളതേ അവർക്കുള്ളൂ. അപ്പൊ അത് വിജയിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്.
ഇത്തവണ രതീഷ് വിന്നറാവാൻ സാധ്യത?
അതുകൊണ്ട് ഇല്ല, രതീഷ് വിന്നറാവാൻ അത് നമുക്ക് പറയാറായില്ല. ഒരു ഫസ്റ്റ് വീക്ക് പോലും കഴിഞ്ഞില്ലല്ലോ. പക്ഷെ ഈ ഒരാഴ്ച ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നതിൽ നമ്മൾ നോക്കിയാൽ രതീഷ്, പിന്നെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തുകാരൻ റോക്കി.
ഓ
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്.
ആ,
അവർ ഗ്രൂപ്പിൽ നിൽക്കുമ്പോഴും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ബാക്കി മിക്കവരും ഗ്രൂപ്പാണ്. അതാണ് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത്.
നമ്മളെ ജാസ്മിൻ ജാഫറൊക്കെ എങ്ങനെയുണ്ട്?
അതിന് അടുത്ത സ്റ്റെപ്പ്, നേരത്തെ രതീഷിന്റെ കാര്യം പറഞ്ഞ കണക്ക് ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് മിക്കവാറും കെട്ടിപ്പിടുത്തമായിരിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ.